ഒരു മിനിറ്റ്.
എന്നാ ഇത്.
Thank you, thank you guys. കുറച്ച് ടയേർഡാണ്,
അല്ല, കുഴപ്പമില്ല.
ഹാപ്പിയാണ്, നല്ല
ദേ ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങി,
ഒന്ന് കേറി കേറി.
ഹാപ്പിയാണ്.
കുറച്ച് നീങ്ങിക്കാ, കുറച്ച് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട്
രശ്മി,
ഏ
രശ്മി, രശ്മി,
അങ്ങോട്ട് നിൽക്കാം, അങ്ങോട്ട് നിൽക്കാം.
നമസ്കാരം. ഒരു 70 ദിവസത്തിൽ കൂടുതൽ രശ്മിൻ്റെ അവിടെ എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ് ജീവിതം?
ആ അടിപൊളിയാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, അകത്ത് സൂപ്പറാണ്. ഗൈസ്, റെസ്റ്റ് എടുക്കാൻ ആഗ്രഹമുണ്ട്.
റശ്മിനെ കുറച്ച് അങ്ങോട്ട് നീങ്ങിക്കാം, കുറച്ച് അങ്ങോട്ട് നീങ്ങി ഒരു 5 മിനിറ്റ് സംസാരിക്കാം.
എന്തായാലും സംസാരിക്കാം. അല്ല,
നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തല്ലേ, എന്തെങ്കിലും ഒന്ന്.
ഇങ്ങോട്ട് നീങ്ങി, അങ്ങോട്ട് നീങ്ങിക്കാം.
ഈ പെട്ടെന്ന്
എനിക്കറിയില്ല പുറത്ത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, പക്ഷെ അകത്തത്തെ ജീവിതം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
മനുഷ്യ പോണ മൊത്തം.
പിന്നെ എന്താ പറയുക, ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ അത്രയും ദിവസം നിൽക്കുമ്പോൾ മെന്റലി നമ്മുടെ തലയെല്ലാം പോകും, വേറെ ലെവലാകും. എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ പോലെ ഒരാൾക്ക് ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യമാണ്, ഭയങ്കര ഭാഗ്യമാണ്. 70 ദിവസത്തിനും എത്ര 70 76 അത്രയും ദിവസമൊക്കെ നിന്നു. സോ എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ അച്ചീവ്മെന്റ് ആണ് ഈ ചെറിയൊരു ഇതിൽ വലിയ രീതിയിൽ അത്രയും നേരം അത്രയും നാളവിടെ നിൽക്കാൻ പറ്റിയത്.
രശ്മി, അതെ, രശ്മി പെട്ടെന്ന് ഔട്ട്,
ഗൈസ്, ബാക്കി പിന്നെ കാണാം. വേറെ ചോദ്യം
ഈ കുട്ടിയൊന്ന് മാറ്റാമോ?
ഇപ്പൊ പെട്ടെന്ന് ഔട്ടായില്ലേ? ഔട്ട് ആവേണ്ട ആളെല്ലാം തോന്നുന്നുണ്ടോ?
ഇവിടെ തട്ടി തടഞ്ഞു
അങ്ങനെ ചോദിച്ചാ ഔട്ട് ആവേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു. ഞാൻ ഡൗൺ ആയിരുന്ന സമയത്ത് ഔട്ട് ആവേണ്ടതായിരുന്നു.
ഔട്ട് ഇപ്പൊ കേറി വന്ന സമയത്ത്
പക്ഷെ ഇപ്പൊ കേറി വന്നപ്പോ പെട്ടെന്ന് ഔട്ടാകുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ എവിക്ഷന്റെ ഡേ അന്ന് എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ തന്നെ ആയിരിക്കും പോകുന്നത്. അത്രയുള്ളൂ ഗൈസ്, ബാക്കി പിന്നെ കളിച്ചു വന്നിരുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം എന്താണ്?
വീണ്ടും പഴയ ഒരു റസ്മിൻ ബൈ ആയിട്ട് വന്നതായിരുന്നു. പക്ഷെ പിന്നെ
അല്ല, ഇപ്പൊ ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗബ്രി ഔട്ടായി, ഇനി അടുത്ത രശ്മിൻ ഔട്ടായി. അപ്പൊ ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണോ നിങ്ങളൊക്കെ ഔട്ടാവണത്?
ഡ്യൂഡ് കം ഓൺ,
അല്ല, അങ്ങനെയാണോ എന്തെങ്കിലും അങ്ങനെ?
അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. അത് ഇപ്പൊ എനിക്ക് മനസ്സിലായത് ഞാൻ ഔട്ടാവാൻ റീസൺ ഞാൻ കുറച്ച് ഡൗൺ ആയി നിന്നത് കൊണ്ട് തന്നെയാണ്. ഡൗൺ ആയി അല്ല, ആ സമയത്ത് ചിലപ്പോ എന്താ പറയാ, എനിക്കൊന്ന് ഞാൻ ആ സമയത്ത് ക്യാപ്റ്റനായി പവർ റൂമിൽ കയറി, മേ ബി അതൊക്കെ കൊണ്ടായിരിക്കാം.
പക്ഷെ ആ സമയത്ത് ഔട്ടായില്ലല്ലോ.
പക്ഷെ ഈ രണ്ടാഴ്ച ഞാൻ മാക്സിമം നല്ല രീതിയിൽ നിൽക്കാൻ ട്രൈ ചെയ്തു. ഇപ്പൊ തിരിച്ചു വന്നായിരുന്നു. പക്ഷെ അപ്പോഴേക്കും
ജാസ്മിന്റെ പേരൻസ് വന്നു പോയതിനു ശേഷം തോന്നി.
എല്ലാം അടിപൊളിയാ, ഹാപ്പിയാണ്, ശരിക്കും ഭയങ്കര സന്തോഷമാണ്. ലാൽ സാറിന്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഇറങ്ങാൻ പറ്റി, ലാൽ സാറിനെ നേരിട്ട് വിഷ് ചെയ്യാൻ പറ്റി. അത് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം.
ഈ സീതു അർജുൻ സൗഹൃദത്തെ കുറിച്ചൊന്ന് പറയാമോ?
ഗൈസ് കം ഓൺ, ഇതൊക്കെ ഇനി പിന്നെ ഡിസ്കസ് ചെയ്യാം. അവർ നല്ല ഫ്രണ്ട്സ് ആണ് എല്ലാ രീതിയിലും. ഞാനൊന്ന് പൊക്കോട്ടെ, എനിക്ക് വിശക്കുന്നു.
അല്ല, ഇനി രശ്മിൻ ഇനി കപ്പടിക്കാൻ ചാൻസ് ആയിരിക്കണം.
കപ്പടിക്കുകയാണെങ്കിൽ
ആ.
ഹൗസിന്റെ ഉള്ളിൽ നിന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ആരും ചെരുപ്പ്
ആ, പറഞ്ഞോ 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 പറഞ്ഞോ.
എന്റെ
ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളിപ്പോ see, ഞാനിപ്പോ ഔട്ടായതും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല, പെട്ടെന്ന് ഔട്ടായി.
ആ.
കപ്പടിക്കാൻ ചാൻസ് ഉണ്ട്, അപ്സരയ്ക്കുണ്ട്, ജാസ്മിൻ ഉണ്ട്, പറയാൻ പറ്റില്ല. ചിലപ്പോ ജിന്റോ ബ്രോ ഉണ്ട്.
ഒരാൾക്ക് ഒരു കപ്പേ ഉള്ളൂ. അപ്പോ ആരാണ്?
എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ പറഞ്ഞോളൂ, ഞാൻ എന്റെ ഇഷ്ടങ്ങൾ പറയും.
എല്ലാവരും ഉണ്ട്, എല്ലാവരും.